ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 226-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇടിയും മഴയും. അപ്പോൾ ഗെയിമിനകത്തല്ല, റിയൽ ലൈഫിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നേരം എൻ്റെ ഈ ഒരു PC ഓണാക്കി ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ പ്രോഗ്രസും എനിക്ക് കുറച്ചേ ചെയ്യാൻ പറ്റിയുള്ളൂ. പക്ഷേ എനിക്ക് ഒരുപാട് ചെയ്യാൻ പറ്റിയത് ഈ ഒരു സ്റ്റോൺ കളക്ട് ചെയ്യുന്നതാണ്. അതെനിക്കിതാ ഇപ്പോൾ ഇത്രയും കിട്ടി. ഇതും എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിത് ബിൽഡ് ചെയ്യാൻ തുടങ്ങുന്നത് വെളിയിൽ നല്ല ഇടിയും മഴയും എല്ലാം കൂടി അടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ PC അങ്ങ് ഓഫാക്കിയിട്ടു. എന്നാലും കുഴപ്പമില്ല, ഇത് ഞാൻ പതിയെ പതിയെ തീർത്തോളാം. ഇന്നത്തേക്ക് ഞാനിതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെയെങ്കിൽ എൻ്റെ ഇന്നത്തെ ജോലി എന്തോന്ന്? ഇന്നത്തെ എൻ്റെ ജോലി ഇതിന് ചുറ്റിനും, ഈ ഒരു ട്രാക്കിന് ചുറ്റിനും ആ ഒരു ഫെൻസ് വയ്ക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധീറിനെ കുറച്ച് മതിലൂടെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു എപ്പിസോഡ് മുഴുവനും വേണമെന്ന്. അപ്പൊ ഞാൻ പറയും ഇത് നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഞാൻ വെക്കാൻ പോകുന്ന ആ ഒരു ഫെൻസിന്റെ ഡിസൈൻ പോലെ ഇരിക്കും എനിക്ക് അതിനകത്തോട് ഇവിടെ വരാൻ പോകുന്ന ആ ഒരു ഡൈനോസറിനെല്ലാം കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യമെല്ലാം തീരുമാനിക്കാൻ പറ്റുള്ളൂ. അതൊന്നാമത്. രണ്ടാമത്, ഈ ഒരു വളവ്, ഈ ഒരു ട്രാക്ക് എന്ന് പറഞ്ഞാൽ മുഴുവനും ഒരൊറ്റ സ്ട്രൈറ്റ് ലൈൻ അല്ല. ഇതിന്റെ രണ്ട് സൈഡിലും നമുക്ക് രണ്ട് വലിയ വളവ് വരുന്നുണ്ട്. ഈ രണ്ട് വളവും നമുക്ക് എങ്ങനെ ഫെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. കാരണം അത് അത്രയ്ക്ക് ഈസി അല്ല. ഈ ഒരു ഗെയിമിനകത്ത് ഇതുപോലെ വളവെല്ലാം നമുക്ക് മതിൽ കെട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മതിൽ കെട്ടാൻ. ചുമ്മാ ഒരു ഗ്ലാസ് പറക്കി അടുക്കി വെക്കാനായിരുന്നെങ്കിൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിന്റെ മേളിൽ കുറച്ച് ആ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചാൽ മതി. പക്ഷേ അത് ഇവിടെ നടക്കൂല. അത് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലുക്ക് ഇവിടെ കൊണ്ടുവരേയില്ല. അപ്പൊ എനിക്ക് ഇന്നിരുന്നിട്ട് ഒന്ന് രണ്ട് ഡിസൈൻ ഒന്ന് നോക്കണം, ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിക്കണം ഇവിടെ വരേണ്ട ആ ഒരു ഫെൻസിന്റെ ലുക്ക്. നിങ്ങൾക്ക് അറിഞ്ഞുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡൈനോസർ പാർക്കാണ്. ഈ ഒരു ബിൽഡ് എനിക്ക് കംപ്ലീറ്റ് ഇൻസ്പയർ ആയത് ആ ഒരു ജുറാസിക് പാർക്ക് മൂവി നിന്നാണ്. അപ്പൊ ആ ഒരു മൂവിക്കകത്തും ഇതുപോലെ തന്നെ ആൾക്കാർക്ക് പോകേണ്ട ഈ വഴിയുടെ രണ്ട് സൈഡിലും വലിയ ഇലക്ട്രിക് ഫെൻസ് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കറണ്ടടിച്ചിട്ട് മരിച്ചു വീഴും. ആ ഒരു ഫെൻസിലാണ് മറ്റേ ക്ലാസിക് സൈൻ ബോർഡ് എല്ലാം വെച്ചിട്ടുള്ളത്, ആ ഒരു 10,000 വോൾട്ട് ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു സിനിമയ്ക്കകത്ത് കാണുന്നത് പോലത്തെ ആ ഒരു ഫെൻസ് ഇതിനകത്ത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് നോക്കണം, അതിനകത്ത് കൂടിയുള്ള വിസിബിലിറ്റി. നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് പല ടൈപ്പ് ഫെൻസ് ഉണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ ടോട്ടലായിട്ട് മൂന്നെണ്ണം. ഇത് മൂന്നെണ്ണവും ഞാനിവിടെ ഒന്ന് നിരത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഐഡിയ കുറച്ചൊന്ന് കിട്ടിക്കോളും. ഞാൻ ദാ ഇങ്ങോട്ട് വെച്ച് കാണിച്ചു തരാം. ഫസ്റ്റത്തേത് ഈ ഒരു നോർമൽ വുഡ് ഫെൻസ്. ഇത് നമ്മളിതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നോർമൽ ഫെൻസും ആവും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻസിയും ഇവിടെ കിട്ടിക്കോളും. ഇതിനകത്ത് കൂടെ തന്നെ അപ്പുറത്തെ സ്ഥലം എന്തെന്നുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഒന്ന് രണ്ട് പ്രശ്നം ഞാൻ കാണുന്നത്, ഒന്നാമത് ഇതിൻ്റെ ആ ഒരു കളർ, ഇതാ ഒരു വുഡാണ്. ഈ ഒരു ഫെൻസ് അല്ല, വുഡിനെ നമ്മൾ ഏത് ടൈപ്പ് ഫെൻസ് എടുത്താലും അത് ഇതേ ലുക്ക് തന്നെയായിരിക്കും. ഈ ഒരു തടിയുടെ ടെക്സ്ചറാണ് അതിൽ. വലിയ വലിയ ഡൈനോസറിനെല്ലാം ഈ ഒരു തടി വെച്ചിട്ട് ഫെൻസ് ഉണ്ടാക്കി നമ്മൾ മാറ്റി നിർത്താൻ നിന്ന് കഴിഞ്ഞാൽ ഡൈനോസർ നമ്മളെ തിന്നും. അതുകൊണ്ട് ഇതെന്തായാലും വേണ്ട. പക്ഷേ ഇത് കറക്റ്റ് ആയിരുന്നു. ആ ഒരു കളറും നേരെയായി, ഇതിനിടയ്ക്കുള്ള ഈ ഒരു ഗ്യാപ്പും കുറച്ചൊന്ന് വലുതായിരുന്നെങ്കിൽ ഇത് കറക്റ്റ് ആയിരുന്നു. പിന്നെ നമുക്കുള്ള ഓപ്ഷൻ ഈ ഒരു ബ്രിക്ക് വാളാണ്, നമ്മുടെ നോർമൽ ഈ ഒരു മതിൽ ബ്ലോക്ക്. ഇത് നമുക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റൂല. ഞാൻ എന്താ ഇത്രയും വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്, പക്ഷേ ഒട്ടും ട്രാൻസ്പെറൻസി ഇല്ല. ഇതൊരു ഫുള്ള് മതിലാണ് ഇതിന്റെ പേര് പോലെ തന്നെ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഓപ്ഷൻ ഈ ഒരു അയൺ ബാർ. ഇത് നമുക്ക് കുറച്ച് ആ ഒരു ട്രാൻസ്പെറൻസിയും തരും, പിന്നെ ആ ഒരു സിനിമയ്ക്കകത്ത് കാണുന്നത് പോലത്തെ ആ ഒരു ഫെൻസിന്റെ ലുക്കും തരും. ഇതിന്റെ ആ ഒരു കളറെല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. ഇതിനെന്തെങ്കിലും പ്രശ്നമായിട്ട് ഞാൻ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാൻസ്പെറൻസിയാണ്. ഇതും ഒരുവിധം നല്ല കുറവാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു മൈൻകാട്ടി ഇരുന്നുകൊണ്ട് ഇതിനിടയ്ക്കൂടെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലുള്ള നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റൂല. കാര്യം ഇതിന്റെ ഈ ഒരു ഗ്യാപ്പെല്ലാം നല്ല ചെറുതാണ്. 2 പിക്സലോ 3 പിക്സലോ എന്താ ഗ്യാപ്പ് ഉള്ളൂ ഇതിനിടയ്ക്ക്. ഇനി നാലാമതൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ ഇന്നിരുന്ന് കണ്ടുപിടിച്ചതാണ്. മിക്കവാറും അത് തന്നെ ഞാൻ അവിടെ ഉണ്ടാക്കാനും ചാൻസ് ഉണ്ട്. അത് ഈ ഒരു ചെയിൻ വെച്ചിട്ടാണ്. ഈ ഒരു ചെയിനും കുറച്ച് ഈ ഒരു ബ്രിക്കും വെച്ചിട്ട് നമുക്ക് ഇതിന്റെ എല്ലാം ഒരു ആവറേജ് ഉണ്ടാക്കാൻ പറ്റും. അതായത് നമ്മുടെ ഈ ഒരു നോർമൽ ബ്ലോക്ക് രണ്ടെണ്ണം എന്താ ഒരു 5 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ട് 1 2 3 4 5 ഗ്യാപ്പ് ഇട്ട് ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു മതില്, അതിന്റെ മേളിൽ ഈ ഒരു ബ്രിക്ക്, പിന്നെയും അതിന്റെ മേളിൽ ഒരു ബ്ലോക്ക്, പിന്നെയും അതിന്റെ മേളിൽ വേറൊരു ബ്ലോക്ക്. ഇതേ സെയിം സംഭവം തന്നെ ഇപ്പുറത്തും റിപ്പീറ്റ് ചെയ്യണം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു ചെയിന് വെച്ച് ഇതിങ്ങനെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സുധിയണ്ണൻ ഒരു പ്ലാൻ കിട്ടി. ഇത് കുറച്ചും കൂടി നമുക്ക് ആ ഒരു ലുക്ക് തരൂലേ? ഇതിനകത്തോട് കാണാൻ പറ്റും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ചെയിൻ ആയതുകൊണ്ട് കുറച്ചും കൂടെ ആ ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് ഫീൽ ആവുകയും ചെയ്യും. ഇതാ കണ്ട ഈ ഒരു ഷേപ്പിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ അങ്ങോട്ട് പോകാൻ പാടില്ല, അതുകൊണ്ടാണ് ഈ ഒരു ചെയിൻ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനിടയ്ക്ക് കൂടി എനിക്കിങ്ങനെ ചാടി പോകാൻ പറ്റും. ഇത് 2 ബ്ലോക്ക് ഗ്യാപ്പേ ഉള്ളൂ. പക്ഷേ വലിയ വലിയ ഡൈനോസറിനെല്ലാം ഇതിനകത്തൂടി ചാടി വരാൻ പറ്റൂല. ഇതെനിക്ക് ഈ ഒരു ഷേപ്പിലും ചെയ്യാം, അതല്ലെങ്കിൽ ഇതിനേക്കാളും ഒരു ബ്ലോക്ക് കൂടി താഴ്ത്തിയും ചെയ്യാം. അയ്യോ, അതിനുവേണ്ടി ഈ ഒരു ചിസിൽഡ് ബ്ലോക്ക് ഇനിയും വേണമല്ലേ, കയ്യിലുണ്ടായിരുന്നെല്ലാം തീർന്നുപോയി. ഞാനിതാ വരുന്നത്. ഈ ഒരു ഐഡിയ എനിക്ക് കുറച്ച് നേരത്തെ കിട്ടിയതാണ്. ഇടിയും മഴയായിട്ട് ഞാൻ PC of ആക്കിയിട്ട് വെളിയിൽ മഴയും കണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത്. ഇതൊരു വിധം വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെ ഈ ഒരു ചിസൽഡ് ബ്ലോക്കും ആക്കി കുറച്ചും കൂടി ഈ ഒരു മതിലും ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു ഡിസൈൻ തന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആക്കി ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ടൈറ്റ് ആക്കി എന്ന് ഉദ്ദേശിച്ചത് ഈ ഇടയ്ക്ക് വെക്കുന്ന ഈ ഒരു മതിലങ്ങ് ഒഴിവാക്കിയിട്ട് അതില്ലാതെ വെച്ചെങ്ങനെ ഉണ്ടാവും. മൂന്നെണ്ണം ദാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ചെയിൻ എടുത്ത് ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവും. ഇതാ കണ്ട, ഇത് കുറെ കൂടി കൊള്ളാം. പക്ഷേ ഈ ഒരു ഹൈറ്റിലോട്ട് കൊണ്ടെത്തിക്കണം. അപ്പോൾ 2 ബ്ലോക്ക് കൂടെ ഇനിയും മേലോട്ട് പോട്ട് 1 2, അതുപോലെ തന്നെ ഈ ഒരു സൈഡ് 1 2, എന്നിട്ട് ഈ ഒരു ചെയിൻ വെച്ചാൽ മതി. നമുക്ക് ഈ ഒരു ചെയിനിന്റെ മേലെ നിൽക്കാനെല്ലാം പറ്റും. കണ്ട ദാ ഈ ഒരു ഷേപ്പിൽ. ഈ രണ്ട് ഡിസൈനിൽ നിങ്ങൾ ഏത് പ്രിഫർ ചെയ്യും? സത്യം പറഞ്ഞാൽ ദാ ഇങ്ങനെ ടൈറ്റ് ആക്കി വെക്കുമ്പോഴാണ് കുറച്ചും കൂടി ആ ഒരു സിനിമയ്ക്കകത്തുള്ള ലുക്ക് കിട്ടുന്നത്. ഇനി ഒരു 5 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ബ്ലോക്ക് ദാ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇത് പില്ലർ ചെയ്ത് മേലോട്ട് പോയി ആ ഒരു ലെവൽ വരെ കൊണ്ടെത്തിച്ച് ഇതേ ചെയിൻ തന്നെ പിന്നെയും വെച്ചാൽ മതി. ഇങ്ങനെ ഞാൻ ആദ്യം ദാ ഇങ്ങനെ ഉണ്ടാക്കാൻ കാരണം ഈ ഒരു 3 ചെയിൻ മാത്രം വെച്ചിട്ടുണ്ടാക്കാൻ കാരണം നമുക്ക് കുറച്ചും കൂടി ആ ഒരു വിസിബിലിറ്റി കിട്ടിയേനെ. ഇതിനകത്തൂടി നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് അപ്പുറത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ ഇത് വിസിബിലിറ്റി ഒട്ടും കുറവെന്ന് പറയാൻ പറ്റൂല. എന്തായാലും അങ്ങോട്ടിരിക്കുന്നതിനേക്കാളും നല്ല വിസിബിലിറ്റി ഉണ്ട്. ഇത് തന്നെ എടുക്കാല്ലേ ഈ ഒരു ടൈറ്റ് ആക്കി വെക്കുന്നത്? അതിന് മതി, അതിന് മതി. നിൽക്ക്, ഇത്രയും കൂടി ഒന്ന് വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാൻ പൊട്ടിച്ചിട്ട് ഒന്ന് ദൂരോട്ട് പോയി നോക്കാം. ബൈ the by, ഇതാ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി മാത്രമേ യൂസ് ആവുള്ളൂ. ഇത് വളയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ആ ഒരു വളവെത്തുമ്പോൾ ഈ ഒരു ഫെൻസ് എങ്ങനെ വളച്ച് വെക്കണമെന്ന് എനിക്ക് ഒരു ക്ലൂ ഇല്ല. ഓക്കെ, അതാ കണ്ട, ഇത് കറക്റ്റ് ഒരു ഫെൻസിന്റെ ലുക്കില്ലേ? ഈ ഒരു ചെയിൻ പിന്നെ ഇരുമ്പായതുകൊണ്ട് നമുക്ക് ആ ഒരു ഇലക്ട്രിക് ഫെൻസ് എന്ന് പറയാനും പറ്റും. പിന്നെ വേറൊരു കാര്യം, എന്തായാലും കമന്റിൽ ആരെങ്കിലും ചോദിക്കും, ഈ ഒരു ഫുൾ ബ്ലോക്ക് മാറ്റിയിട്ട് എനിക്കിവിടെ ഈ ഒരു മതിൽ വെക്കാൻ പറ്റൂല. കാരണം ഈ ഒരു മതിൽ ഈ ഒരു ചങ്ങലയായിട്ട് കണക്ട് ആവൂല. അതങ്ങനെ കണക്ട് ആവാത്തതുകൊണ്ട് ഇടയ്ക്ക് ഇതാ ഇങ്ങനെ ഫ്ലോട്ടായിട്ട് നിൽക്കും. അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് ഇവിടെ ഈ ഒരു ഫുൾ ബ്ലോക്ക് തന്നെ വെക്കണം. ഇതെന്തായാലും സുധീരൻ ഇഷ്ടപ്പെട്ട്. ഇതിന്റെ മേലെ നമുക്ക് ആ ഒരു ലാൻഡേൺ കൊണ്ട് വെച്ചാൽ മതി. എല്ലാ ഈ ഒരു പോസ്റ്റിന്റെ മേളിൽ ഈ ഒരു ലാൻഡേൺ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എമർജൻസി ലൈറ്റ് കത്തി നിൽക്കുന്ന പോലെ തോന്നും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിൽ കൂടി ആ ഒരു കറണ്ട് പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ. ഇതിനെ മതി, ഇതിനെ മതി.
ഫിക്സ് ആയി. അപ്പോൾ ഇനി ഇതിനെ വളയ്ക്കുന്ന കാര്യം അത് ഞാൻ ഇവിടെ വെച്ച് ചെയ്യുന്നില്ല, അത് നമുക്ക് പാർക്കിലോട്ട് പോയിട്ട് അവിടെ വച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു ബിൽഡിനെ ഞാൻ എന്തായാലും ജുറാസിക് പാർക്ക് എന്ന് വിളിക്കുന്നില്ല, അതെനിക്ക് എന്തോ അങ്ങനെ വേണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ഒരു ഒറിജിനൽ ജുറാസിക് പാർക്കിന്റെ ഒരു 1-to-1 copy അല്ല ഇത്. അതിൽ നിന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ എടുത്തിട്ട് ഏതാണ്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി തീരുമ്പോൾ എൻട്രൻസ് വയ്ക്കും, ഒരു വലിയൊരു ഡോർ വയ്ക്കും. ആ ഒരു ഡോറിന്റെ മേളിൽ മിക്കവാറും ആ ഒരു ജുറാസിക് പാർക്ക് എഴുതി വെക്കാതെ ഞാൻ വേറെ എന്തെങ്കിലും എഴുതി വെക്കും. സുധീർണം പാർക്കെന്നോ ഡൈനോ പാർക്കെന്നോ അങ്ങനെ എന്തെങ്കിലും, എനിക്ക് കോപ്പി റൈറ്റ് കിട്ടാത്ത എന്തെങ്കിലും. വാർണർ ബ്രോസിന്റെ വീട്ടിൽ വരും എന്റെ താടി കത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പേര് കണ്ടുപിടിച്ചിട്ട് അത് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഈ ഒരു ഫെൻസ് ഇവിടെ സെറ്റ് ചെയ്യുന്നതിന്റെ കാര്യം, അത് ഞാൻ ദാ ഈ കാണുന്ന സ്റ്റെയർ കേസ് പൊട്ടിച്ച് മാറ്റിയിട്ടേ വെക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ദാ ഇത് ഞാനിങ്ങനെ പൊട്ടിച്ച് മാറ്റും, അവിടെ ദാ ഈ ഒരു ഫുൾ ബ്ലോക്ക് വയ്ക്കും, അതുപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് വന്നിട്ട് അവിടെയും ഫുൾ ബ്ലോക്ക് വയ്ക്കും. എന്നിട്ട് പില്ലർ ചെയ്ത് മേലോട്ട് പോയി എനിക്കിത് എത്ര ഹൈറ്റ് വേണോ അത്രയും കൊണ്ടുവന്നിട്ട് ഈ ഒരു ഹൈറ്റ് തന്നെ പോരെ, 1 2 3 4 അതിനെ മതി, അതിനെ മതി, 2 3 4 അങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെയും 5 ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് അടുത്ത ബ്ലോക്ക് എടുത്ത് മാറ്റി ഇങ്ങനെ വെച്ച് വെച്ചങ്ങ് പോകും. ഇങ്ങനെ വയ്ക്കുന്നതാണ് കുറച്ചുകൂടെ സ്മാർട്ട് എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ ഇങ്ങനെ ഈ ഒരു പില്ലർ വെച്ചിട്ട് എൻ്റെ ഈ ഒരു ചെയിൻ എടുത്ത് അത് ദാ തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓ, ഇതിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, ഇടയ്ക്കെല്ലാം ഈ ഒരു മിസ്ക്ലിക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ അറ്റം എന്ന് പറഞ്ഞാൽ നല്ല ചെറുതാണ്. കറക്റ്റ് ഇതിൻ്റെ അറ്റത്തോട്ട് നോക്കി തന്നെ ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ അത് വെളിയിലോട്ട് വരും. രണ്ടെണ്ണം എന്താ ഇങ്ങനെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇത് കൊള്ളൂല്ലേ? ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. വളവെത്തുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ പിന്നെയും പിന്നെ അത് തന്നെ പറയുന്നു. പിന്നെ അയ്യോ ഇത് ഇവിടെ വെക്കേണ്ടായിരുന്നല്ലേ, ഇവിടെ ഒരു ബിൽഡിംഗ് വരുമായിരുന്നല്ലേ, അങ്ങോട്ട് മാറ്റി വെച്ച് ടെസ്റ്റ് ചെയ്യാനുള്ളതായിരുന്നു. പക്ഷേ അത് കൊള്ളായിരുന്നു കേട്ടോ, പറന്നിട്ട് നോക്കുമ്പോഴല്ലേ നല്ല രസമുണ്ട് അത് കാണാൻ. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഫെൻസ് എന്ന് പറഞ്ഞാൽ ഈ ട്രാക്ക് മുഴുവനും ചുറ്റി നിൽക്കൂല. എന്ന് പറഞ്ഞാൽ ആ ഒരു കടലിന്റെ മേലൂടെ പോകുന്ന പാർട്ടെല്ലാം ഇപ്പൊ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഈ ഒരു ലാൻഡിന്റെ മേലോട്ട് വരുന്ന ഈ ഒരു പാർട്ടെല്ലാം ഈ ഒരു ഫെൻസ് വേണം, ഡൈനോസർ വന്നവരെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടെല്ലാം ഇതുപോലെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ ഈ സുധീർണം പറയുന്നത് ഈ വളവിൽ ഞാൻ ഇനി എന്തോന്ന് ചെയ്യും. നിക്ക് നിക്ക്, നമുക്ക് ഇപ്പം തന്നെ ഇതങ്ങ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതങ്ങനെ ഞാൻ 5 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ട് വെച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ എത്തുന്നത് ഏതാണ്ട് ദാ ഈ ഒരു ബ്ലോക്ക് വരെ. ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ഞാൻ എങ്ങനെ ചെയ്യും? ഇതേ സെയിം ഡിസൈൻ തന്നെ. അവിടെ ഞാൻ വെച്ചതുപോലെ തന്നെ 5 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് വയ്ക്കാൻ നിന്നാൽ നടക്കൂല. കാരണം 1 2 3 4 5, 5 ബ്ലോക്ക് ഗ്യാപ്പും കഴിഞ്ഞ് ദാ ഇവിടെ പറഞ്ഞ ഈ ഒരു ബ്ലോക്ക് 1 2 3 4 ഇങ്ങനെ വച്ചിട്ട് ദാ ഈ ഒരു ഗ്യാപ്പ് ഞാൻ എങ്ങനെ അടയ്ക്കും? അതാണ് ഇതിങ്ങനെ കൊണ്ടുവന്ന് എനിക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റൂല. ഇത് ഇങ്ങനെ തമ്മിൽ കണക്ട് ആവില്ല. അതാണ് ഇങ്ങനെ നിൽക്കുകയുള്ളൂ രണ്ട് വാക്കിന്. ഇതെങ്ങനെ ഞാൻ തമ്മിൽ അറ്റാച്ച് ചെയ്യും? ഓ, ഇതെന്നാ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു വളവ് എവിടെ എത്തോ അവിടെ എല്ലാം ഈ ഒരു പില്ലർ വയ്ക്കണം. അത് തന്നെ, അല്ലാതെ അത് നടക്കൂല. ഈ ഒരു ഗെയിമിന്റെ ലിമിറ്റേഷൻ വെച്ചിട്ട് അത് പോസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ മൊത്തത്തിലങ്ങ് മറക്കണം. ഈ ഒരു 5 ബ്ലോക്ക് ഗ്യാപ്പ് എന്നുള്ള കാര്യം മൊത്തത്തിലങ്ങ് മറന്നിട്ട് വേണം വയ്ക്കാൻ. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ദാ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ദാ 3 ബ്ലോക്ക് മാത്രമേ ഉള്ളൂ. അതങ്ങ് ഇഗ്നോർ ചെയ്തിട്ട് ദാ ഇവിടെ അങ്ങ് വയ്ക്കണം, ഇങ്ങനെ അങ്ങ് വയ്ക്കണം. ഒരു ബ്ലോക്ക് ഇവിടെയും വയ്ക്കണം, വേറൊരു ബ്ലോക്ക് ദാ ഇങ്ങനെയും വയ്ക്കണം. എന്നിട്ട് 4 ബ്ലോക്ക് മേലോട്ട് പോകണം, ഇങ്ങനെ വരണം. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി ഇവിടെയും സെയിം ആയിട്ട് തന്നെ മേലോട്ട് വെച്ചിട്ട് ഇതിനെ തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്യണം. ഇത് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കണക്ട് ചെയ്യണം. എന്നിട്ട് ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് ഇത് നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ കണക്ട് ചെയ്യണം. ഇതേ നടക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ആലോചിച്ചിട്ട് വേറെ ഐഡിയ ഒന്നും എനിക്ക് കിട്ടുന്നില്ല. എനിക്ക് ഞാനത് കുറച്ചുകൂടെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് താഴെ കമൻറ്റിൽ പറ അത് കൊള്ളാമോ കൊള്ളൂലേന്ന്. നിങ്ങളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് നമുക്കത് അടുത്ത എപ്പിസോഡിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണേ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കുറച്ച് ഈ ഒരു അയൺ എടുത്തിട്ട് ഒരുപാട് ഈ ഒരു ചെയിൻ ഉണ്ടാക്കാം. ഈ ഒരു ചെയിൻ അപ്പോൾ ഒരുപാട് വേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് ഈ ഒരു സ്റ്റോണും. ഞാൻ വിചാരിച്ച് ദാ ഈ ഒരു പില്ലറിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്റ്റോണിൻ്റെ ആവശ്യം വരില്ലെന്ന്. പക്ഷേ അല്ല, ഇനിയും അതൊരുപാട് ആവശ്യമുണ്ട്. ഇതാ ഒരുപാട് മൊബൈലിലൂടെ സ്പോണായി. അങ്ങോട്ട് പറന്ന് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. ഇത് വല്ലതും നടക്കുമോ എന്തോ. ഇതെന്നാ ഇവിടെ വന്ന് എൻഡാവും. അപ്പോൾ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി ഇവിടെ നിന്ന് പിന്നെയും മേലോട്ട് പോകണം. ആ അങ്ങനെയെങ്കിൽ രണ്ട് ബ്ലോക്ക് ഇതിങ്ങനെ മാറ്റി മാറ്റി അങ്ങ് അറ്റം വരെയും പോകണം. ഓഹോ, ഇതാ ഇങ്ങനെ മാറ്റണം, ഇത് മാറ്റണം, ഇത് മാറ്റണം. ഓ, ഇങ്ങോട്ടെത്തുമ്പോൾ നല്ല ടൈറ്റ് ആവും. ഓക്കെ, ഞാൻ ഇത്രയും മാത്രം ഒന്ന് വെച്ച് നോക്കി നോക്കട്ടെ. 1 2 3 4. ഇതാ ഇത്രയും ടൈറ്റ് ആയിരിക്കും. ഇവിടെ ദാ ഒരു ബ്ലോക്ക് ഗ്യാപ്പേ കാണുള്ളൂ. ഇതിനിടയ്ക്കും കൂടി എനിക്കിതാ ഇങ്ങനെ ചെയിൻ വെക്കേണ്ടി വരും. ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എന്തോന്ന് കാര്യം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വളവെത്തി കഴിഞ്ഞാൽ അതാ കണ്ട ഒന്നും കണ്ടുകൂടാ. ഈ ഒരു മതിൽ ഇങ്ങനെ അങ്ങ് നിൽക്കുകയല്ലേ. ഞാൻ അങ്ങോട്ട് വയ്ക്കുന്ന ഇതേ സെയിം ചെയിൻ തന്നെ അതാ ഇങ്ങനെ വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ ഒരു റിസൾട്ടേ കിട്ടുള്ളൂ. ഇത് ഈ ഒരു വളവിന് വേണ്ടി മാത്രം വേറെ എന്തെങ്കിലും ഡിസൈൻ കണ്ടുപിടിക്കണം ഞാൻ. അറ്റ്ലീസ്റ്റ് ഇതാ ഈ ഒരു ബ്ലോക്ക് വയ്ക്കാനെങ്കിലും. ഇവിടത്തേക്ക് മാത്രം ആ ഒരു ഗ്ലാസ് വെച്ചാൽ ബോറായി പോവും. അതിനകത്ത് കൊണ്ടിടുന്നത് പൂജാക്കുട്ടീനെ അല്ല, ഡൈനോസറാണ്. ഗ്ലാസ് അല്ലാതെ ചവിട്ടി പൊട്ടിക്കും. ഓക്കെ, ബ്രെയിനുള്ള ആരെങ്കിലും സുധിയണ്ണനെ ഒന്ന് സഹായിക്കണം. ഇതെങ്ങനെ ശരിയാക്കും ഞാൻ? എന്തായാലും ഡിസൈനിൽ വേറെ മാറ്റമില്ല. ഞാൻ എന്താ ഇവിടെ വെച്ചതുപോലത്തെ ഈ ഒരു ഫെൻസ് ആയിരിക്കും ഇങ്ങ് അറ്റം വരെ ഞാൻ വയ്ക്കാൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന സ്ഥലത്തെങ്കിലും. അത് കഴിഞ്ഞ് ഈ വളവെത്തുമ്പോൾ എന്തോന്ന് ചെയ്യുന്നതാണ്. ഇവിടെ ഈ ഒരു മതിൽ വെച്ചാൽ ഇല്ല, എന്നാലും അത് കണക്ട് ആവില്ല. അതാണ് പ്രശ്നം. ഈ ഒരു ചെയിൻ ഇങ്ങനെ വളച്ച് വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. ഇതാ ഈ ഒരു സ്റ്റെയർ കേസ് നമുക്കിങ്ങനെ വളച്ച് വെക്കാൻ പറ്റുന്നത് പോലെ തന്നെ. എന്നാലും നിൽക്ക്, ആ ഒരു ഗ്ലാസ് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരുപാടങ്ങ് ബോറായി പോവോ അതോ വെറും ബോറായി പോവോ? ഇതിനകത്ത് ഗ്ലാസ് ഉണ്ടാവും ഞാൻ വില്ലേജറിൽ നിന്ന് വാങ്ങിയത്. ആ ഇവിടെ ഗ്ലാസ്സേ ഉള്ളൂ. ഇതിനകത്തൂടി കാണാൻ പറ്റണം, അതാണ് പ്രശ്നം. ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്ലാസിന്റെ ബോർഡർ മാത്രം എനിക്ക് അതിനകത്തൂടി കാണാൻ പറ്റും. ഇത് നല്ല ബോർ തന്നെ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്നാ വേറെ എന്തെങ്കിലും ഞാൻ ക്രിയേറ്റീവായിട്ട് ചെയ്യണം ഈ ഒരു വളവെത്തുമ്പോൾ മാത്രം. A square B. എടാ Sudhy, നിന്നെ വെറുതെ അല്ലടാ നാട്ടുകാർ മൈൻക്രാഫ്റ്റ് ദൈവം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ കാണിച്ചു തരാം Sudhy അണ്ണൻ. ഇപ്പൊ നോക്കിയോ, എൻ്റെ 3537 IQ play നിങ്ങളിപ്പൊ കാണും. എനിക്കിത് വളച്ച് വെക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പൊ കാണിച്ചു തരാം. ചില സമയം എൻ്റെ ബ്രെയിനിനെ കണ്ട് ഞാൻ തന്നെ പേടിച്ചു പോകും. അപ്പൊ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നോക്കിയോ, ഈ ഇരിക്കുന്ന സ്റ്റെയർ കേസ് എല്ലാം പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഈ ഒരു ബ്ലോക്ക് വെക്കണം. ദാ ഇങ്ങനെ, ഇത് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. ഇത് ഞാൻ കുറച്ചൊന്ന് വെച്ച് കാണിച്ചു തരാം, ഈ ഒരു വളവൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഇത് ദാ ഇങ്ങനെ റീപ്ലേസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇപ്പൊ നോക്കിയോ, 1 2 3 4 ബ്ലോക്ക് അല്ലേ? ഈ 4 ബ്ലോക്ക് ഒന്നും കൂടി പില്ലർ ചെയ്ത് മേളിലോട്ട് വന്ന് അഞ്ചാമതൊരു ബ്ലോക്ക് വെച്ചിട്ട് താഴെ ഞാൻ എങ്ങനെ വെച്ചിട്ടുണ്ടോ അതേപോലെ തന്നെ മേളിലും ദാ ഇങ്ങനെ സെറ്റ് ചെയ്യണം. താഴെ ഞാൻ ആ ഒരു വളവ് എങ്ങനെ കൊണ്ടുപോകുന്നുണ്ടോ അതേപോലെ തന്നെ അതിന്റെ മേളിലും ദാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇടയ്ക്കുള്ള ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റി ഇനി ഒന്നും കൂടി ഞാൻ ഈ ഒരു ചെയിൻ എടുത്ത് അത് ദാ ഇതുപോലെ വെർട്ടിക്കലായിട്ട് വെച്ചാൽ പോരെ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ സെയിം എഫക്ട് തന്നെ ഇങ്ങോട്ടും കിട്ടൂലേ. ഇതിങ്ങനെ കിട്ടുമെന്ന് മാത്രമല്ല, എനിക്ക് ഇതിനകത്തൂടി അതിനകത്ത് ഞാൻ ഏത് ഡൈനോസറിനെ കൊണ്ടിട്ടാലും അതിനെ കാണാനും പറ്റും. ഇതാ ഇങ്ങനെ വച്ചിട്ട് ഇപ്പൊ നോക്കിയോ, ഓ ഈ ഒരു ചെയിനും തീർന്ന് നിൽക്ക്. ഞാൻ വരുന്നത് കുറച്ചുകൂടെ പോയി ക്രാഫ്റ്റ് ചെയ്യാം. ഓ ഈ ബ്രെയിനും കൊണ്ട് ഞാൻ എങ്ങനെ നാസക്കകത്ത് കയറിയിരുന്നെങ്കിൽ ഞാൻ ചന്ദ്രനിൽ പോയിട്ട് അവിടെ ഞാൻ വേലി കെട്ടിയേനെ കൊന്നക്കമ്പ് വെച്ചിട്ട്. ഇതാ കുറച്ചും കൂടി ഇങ്ങനെ ഒന്ന് വച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കി പോകുന്ന സെയിം ഡിസൈൻ തന്നെ എനിക്കിവിടെ കിട്ടിക്കോളും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് ഇത്തിരി ബോറുണ്ട്. പക്ഷേ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് ബിൽഡ് ചെയ്ത് വരുന്ന സെയിം രീതി തന്നെ 5 ബ്ലോക്ക്, 1 2 3 4 5, 5 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു ചെയിൻ പൊട്ടിച്ച് മാറ്റി അവിടെ ഈ ഒരു ബ്ലോക്ക് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ ഒരു സെയിം ലുക്കും കിട്ടിക്കോളും. എനിക്ക് ഇതിനകത്തൂടി അവിടെ കിടക്കുന്ന ഡൈനോസറിനെ കാണാനും പറ്റും. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ 1 2 3 4 5, അടുത്ത ബ്ലോക്ക് ഇതാ ഇവിടെ വരും. 1 2 3 4, ഈ ഒരു ചങ്ങല എടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഈ ഒരു സൈഡിൽ ഇതാ ഇങ്ങനെ. അപ്പോൾ ഇവിടം വരെ ഈ ഒരു ചെയിൻ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഒരു വളവെത്തി കഴിഞ്ഞാൽ പിന്നെ അതായത് ഇങ്ങനെയാവും. അത് പറന്ന് നോക്കുമ്പോഴും വലിയ ബോറൊന്നുമില്ല. ഇനി ഒന്നും കൂടി 1 2 3 4 5 ചെയിൻ വിട്ടിട്ട് അടുത്ത ബ്ലോക്ക് ഇതാ ഇവിടെ വരും. അതും കൂടെ അങ്ങ് വയ്ക്കാം. ഇപ്പൊ പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതാ കണ്ട, അത് കാണാൻ കുറേ കൂടെ ക്ലീൻ അല്ലേ? എന്തായാലും ഞാൻ ആദ്യം വെച്ചതിനേക്കാളും നല്ല ക്ലീൻ ഉണ്ട് അത്. ഇത് നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഫുൾ ബ്ലോക്ക് ഇവിടെ വയ്ക്കാതെ ആ ഒരു സ്ലാബും വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കുറച്ച് ഈ ഒരു ബ്രിക്കിന്റെ സ്ലാബ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ഹൈറ്റ് നമുക്ക് ഒരു അര ബ്ലോക്കെങ്കിലും താഴെ കുറയ്ക്കാൻ പറ്റും. അത് കുറച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ആ ഒരു മതിലിന്റെ ലുക്ക് കുറച്ചും കൂടി നമുക്ക് ഇവിടെ കിട്ടിക്കോളും. ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വെച്ച് പോയാൽ മതി. ഇതാണ് ഞാൻ ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓരോ എപ്പിസോഡ് അങ്ങ് മാറ്റുന്നത്. ഓക്കെ, അതാ കണ്ടേ, ഇതാകുമ്പോൾ എനിക്ക് ഇതിന്റെ മേലെ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ ആ ഒരു ലാന്റേൺ വെക്കാനും പറ്റും. ഇങ്ങോട്ടല്ല ഞാൻ വയ്ക്കാൻ പോകുന്നത് പോലെ തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും സുധണ്ണൻ ആ ഒരു ടെംപ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം ഇതിന് ചുറ്റിനും വരേണ്ട കംപ്ലീറ്റ് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ. പിന്നെ ഈ ഒരു വളവ് പിന്നെ ഒരുപാടില്ല, ദാ ഇവിടെ മുതൽ ഇങ്ങ് വരെയുള്ളൂ. ഇത് മുഴുവനും എനിക്ക് അങ്ങനെ കവർ ചെയ്യണമെന്നില്ല. പിന്നെ ദാ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രം ഇവിടെ നിന്ന് പിന്നെ സ്റ്റാർട്ടായിട്ട് അങ്ങ് അറ്റം വരെയും പോകണം. ഇല്ല ഇല്ല, ഇങ്ങ് അറ്റം വരെയും വരണ്ട, ഇവിടെ ആയിരിക്കും ആ ഒരു ബിൽഡ് വരാൻ പോകുന്നത്. അതാണ് ഇനി ഈ ഒരു ഫെൻസിന്റെ പണി ഇവിടെ വരാൻ പോകുന്ന ആ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ട് ചെയ്താൽ മതിയായിരുന്നു. എന്നാണെങ്കിൽ കുറച്ചും കൂടെ അതിലോട്ട് കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയേനെ. എന്തായാലും ആ ഒരു ഡൈനോസറിനെല്ലാം ഞാൻ ലാസ്റ്റേ കൊണ്ടുവരുള്ളൂ. ഇവിടെ വരേണ്ട കംപ്ലീറ്റ് ആ ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ടേ ഡൈനോസറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെ പറ്റി ഞാൻ ആലോചിക്കുള്ളൂ. ഓക്കെ, ഇപ്പൊ എന്തായാലും സുധീണന് ഓഫ് ക്യാമറയിൽ ഒരുപാട് ജോലിയായി. ഈ ഒരു ഫെൻസിന്റെ പണിയും തീർക്കണം, അതുപോലെ തന്നെ ആ ഒരു ബ്രിഡ്ജിന്റെ പണിയും തീർക്കണം. ഇടിയും മഴയൊന്നും പിന്നെയും പെയ്തില്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഈ ഒരു ബ്രിഡ്ജിന്റെ പണി തീർത്ത് വെച്ചിരിക്കുക. എന്നിട്ട് ഇവിടെയുള്ള ആ ഒരു ബിൽഡിന്റെ പണി തീർത്തിട്ട് നമുക്ക് ഇതിന്റെ മേളിൽ ഈ ഒരു ഫെൻസിന്റെ പണി കണ്ടിന്യൂ ചെയ്യാം. എന്റെ പേര് Sudhy. ഓക്കെ, എന്തായാലും ഈ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് മാറ്റണമെങ്കിലോ അതോ ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് നിങ്ങൾക്കുണ്ടെങ്കിലോ താഴെ കമന്റ് ചെയ്യുക, ഇത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.